P V Anvar M L A ഒരുമ്പെട്ടിറങ്ങിയതോടെ പല ഉന്നതന്മാരുടെ കസേരയ്ക്ക് ആട്ടം വെക്കുകയും ചിലത് തെറിക്കുന്ന സ്ഥിതിയിലേക്കും വരെ എത്തി നിൽക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കിയെന്നും ഗുരുതരമായ ചട്ടലംഘനം നടന്നുവെന്നൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെ സ്ഥലം മാറ്റം നൽകിയ വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ഇപ്പോഴിതാ P V Anvar M L എയുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ പത്തനംതിട്ട മുൻ എസ് പി എസ് സുജിത് ദാസിനെതിരെ കസ്റ്റംസിന്റെ അന്വേഷണം ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് സുജിത് ദാസിന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് അൻവർ എം എൽ എ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് യൂണിറ്റ് അന്വേഷണം നടത്താൻ ഒരുങ്ങുകയാണ്. പ്രാഥമിക വിവരങ്ങളൊക്കെ ശേഖരിച്ച് തുടങ്ങിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് സുജിത് ദാസ് മലപ്പുറം എസ് പി ആയിരുന്ന സമയത്ത് നിരവധി സ്വർണ്ണക്കടത്തുകാരെ പിടികൂടിയിരുന്നു. ഇത്തരത്തിൽ പിടിച്ചെടുത്ത സ്വർണത്തിന്റെ അളവിൽ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം. ഇത് വിശദമായി പരിശോധിക്കാനാണ് ഇപ്പോൾ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് വിമാനത്താവളത്തിൽ നിന്നും കസ്റ്റംസ് പരിശോധനയിൽ പിടിക്കപ്പെടാതെ പുറത്തെത്തുന്ന സ്വർണം പോലീസിന് എങ്ങനെ പിടികൂടാൻ കഴിയുന്നു എന്ന കാര്യവുമാണ് ഇവിടെ പരിശോധിക്കുന്നത്. സുജിത് ദാസിന്റെ കാലത്ത് പിടികൂടിയ സ്വർണ്ണക്കടത്ത് കേസുകൾ വീണ്ടും പുനർ അന്വേഷിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. അതിൽ പിടിച്ചെടുത്ത സ്വർണത്തിന്റെ തൂക്കവും അളവും ആദ്യഘട്ടത്തിൽ പരിശോധിക്കുകയും ചെയ്യുമെന്നാണ് കസ്റ്റംസ് അറിയിക്കുന്നത്. അതേസമയം എസ് പി പദവിയിലായിരിക്കെ സുജിത് ദാസ് വ്യാപകമായ അഴിമതി നടത്തുകയും സ്വജനപക്ഷപാതം നടത്തിയെന്നുമാണ് നിലമ്പൂർ നഗരസഭ ഇടത് കൗൺസിലർ ഇസ്മായിൽ എരിഞ്ഞിക്കൽ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പണപ്പിരിവ് പതിവാക്കിയ എസ് പി ക്യാമ്പ് ഓഫീസിൽ അനധികൃതമായി ക്രിക്കറ്റ് നെറ്റ് അധികം പണിതുവെന്നാണ് വിവരങ്ങൾ. ഇതുൾപ്പെടെയുള്ള അഴിമതികൾക്കെതിരെ നേരത്തെ തന്നെ വിജിലൻസിൽ പരാതി നൽകിയിരുന്നുവെന്നും പ്രത്യേക അന്വേഷണ സംഘം ഈ പരാതികൾ അന്വേഷിക്കണമെന്നുമാണ് ഇസ്മായിൽ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, പോലീസ് വാഹനങ്ങളുടെ ദുരുപയോഗം, ഔദ്യോഗിക വാഹനം വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിച്ചു എന്ന പരാതിയടക്കം സുജിത് ദാസിനെതിരെ ഉയരുകയാണ്. അതേസമയം മലപ്പുറത്ത് പോലീസ് ക്വാർട്ടേഴ്സിലെ മരംമുറി കേസ് ഒതുക്കാൻ P V Anvar M L A ഫോണിൽ വിളിച്ചു എന്നതിനെ തുടർന്ന് പത്തനംതിട്ട എസ് പി സുജിത് ദാസിന് സസ്പെൻഷൻ അല്ല നേരിടേണ്ടി വന്നിരിക്കുന്നത്, വെറുമൊരു സ്ഥലം മാറ്റം മാത്രമാക്കി ഒതുക്കിയെന്നാണ് വിവരങ്ങൾ. അതായത് പോലീസ് ആസ്ഥാനത്തെത്തി സംസ്ഥാന പോലീസ് മേധാവി ഡി ജി പി ഷെയ്ഖ് ദർവാസ് സാഹിബിന് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് വിജി വിനോദ് കുമാറിനെ നിയമിച്ച സർക്കാർ ഉത്തരവിറക്കിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് പി വി അൻവറുമായുള്ള ഫോൺ വിളിയിൽ കുടുങ്ങിയതിനെ തുടർന്ന് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുമെന്ന റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ നടപടി ഇപ്പോൾ വെറുമൊരു സ്ഥലം മാറ്റത്തിൽ ഒതുങ്ങിയെന്നാണ് വിവരങ്ങൾ. അതായത് എസ് പി സുജിത് ദാസിനെതിരെ നടപടിക്ക് ആഭ്യന്തര വകുപ്പ് ശുപാർശ നൽകിയിരുന്നെങ്കിലും ഇത് ഒരു സ്ഥലം മാറ്റത്തിൽ മാത്രം ഒതുക്കുകയായിരുന്നു. പി വി അൻവറുമായുള്ള സംഭാഷണം പോലീസിന് നാണക്കേടുണ്ടായെന്നും S P Sujith Das service ചട്ടം ലംഘിച്ചുവെന്നുമായിരുന്നു D I G Ajitha Begum D G പിക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നത്. മാത്രമല്ല, പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കിയ സംഭവമാണിതെന്നും ഓഡിയോ പുറത്തു വന്നതിലൂടെ വൻ നാണക്കേട് തന്നെ പോലീസ് സേനയ്ക്കുണ്ടായെന്നുമാണ് ഇവർ ചൂണ്ടിക്കാണിച്ചത്. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ നീക്കത്തിന് എം എൽ എ പ്രേരിപ്പിച്ചതും ഗുരുതരമായ ചട്ടലംഘനമാണെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. മലപ്പുറം എസ് പി ആയിരിക്കെ തന്റെ ഔദ്യോഗികമായിട്ടുള്ള ക്വാർട്ടേഴ്സിലെ മരം മുറിച്ച് കടത്തി ഫർണിച്ചർ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമാണ് പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഇടയാക്കിയതും. ഇതുമായി ബന്ധപ്പെട്ട പരാതി പിൻവലിക്കണമെന്നൊക്കെ Sujith Das P V Anvar M L എയോട് അഭ്യർത്ഥിക്കുന്ന തരത്തിലുള്ള ഒരു ഫോൺ സംഭാഷണം തന്നെയാണ് പുറത്തു വന്നത്. ഈ ഫോൺ വിളി സംഭാഷണത്തിൽ തന്നെ Sujith Das A D G P M R Ajith കുമാറിനെതിരെ സംസാരിക്കുന്നതും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇക്കഴിഞ്ഞ പതിനാറാം തീയതിയാണ് സുജിത് ദാസ് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയെ സ്ഥാനമേറ്റത്. മലപ്പുറം എസ് പി ആയിരിക്കെ ഉണ്ടായ കസ്റ്റഡി മരണക്കേസിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ ഭരണമുടൻ നൽകില്ലെന്ന് പ്രതീക്ഷിച്ചവരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പുതിയ നിയമനം പോലും വന്നത്. പിന്നാലെ വന്നു വീണ മരമുറി കേസാണ് യുവ I P എസുകാരന്റെ കരിയറിൽ വലിയൊരു കളങ്കമായി തന്നെ മാറിയത്. പുതിയ എസ് പി ആയി വരുന്ന വി ജി വിനോദ് കുമാർ മികച്ച പ്രതിച്ഛായയുള്ള ഉദ്യോഗസ്ഥനെന്നാണ് വിവരങ്ങൾ. ഏറെക്കാലം വിജിലൻസിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനമെന്നും vigilance Kottayam range S P ആയിരിക്കവെയാണ് മുൻമന്ത്രി പാലാരിവട്ടം പാലം അഴിമതി അടക്കം സുപ്രധാന കേസുകൾക്ക് ഇദ്ദേഹം മേൽനോട്ടം വഹിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.